റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിച്ചതായി കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂലി വർധനവ് 2024 ആഗസ്റ്റ് മാസം മുതൽ നടപ്പാക്കും.
വളരെ നിരാശപ്പെടുത്തുന്ന, അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു നിലപാടായിക്കൊണ്ടാണ് നമ്മൾ യൂണിയൻ തൊഴിലാളികൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നിത്യോപയോഗ സാധനങ്ങൾ, അവശ്യ വസ്തുക്കൾ വൻതോതിൽ വില വർദ്ധിച്ചു വരികയും ഏറ്റവും ചെറിയ, വളരെ ചെറിയ തുകക്ക് ലഭിച്ചിരുന്ന കാര്യങ്ങൾക്ക് പോലും, അവശ്യ വസ്തുക്കൾക്ക് പോലും വലിയ തുക കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിൽ സാധാരണക്കാരായ ഈ തൊഴിലാളി വിഭാഗത്തിന്റെ അവരുടെ കൂലി നിരക്ക് 10 വർഷമായി, കഴിഞ്ഞ 10 വർഷമായി നാമമാത്രമായിട്ട് മാത്രമാണ് വർധനവ് ഉണ്ടായിട്ടുള്ളത്. അത് തന്നെ പലപ്പോഴും കൃത്യമായി ലഭ്യമല്ലാത്തൊരവസ്ഥയിലാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മറ്റാരും മറ്റൊരു തരത്തിലുള്ള ഗവൺമെന്റിലുള്ള ആനുകൂല്യങ്ങളുമില്ല. റബ്ബർ ബോർഡിൽ നിന്ന് ചില്ലറ ആനുകൂല്യങ്ങളൊക്കെ അവര് അതിന്റെയൊക്കെ വകുപ്പിലുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലയിലെ 2 റീജിയണൽ ബോർഡുകളുണ്ട്. റബ്ബർ ബോർഡിന്റെ റീജിയണൽ ഓഫീസുകൾ ബന്ധപ്പെട്ട് അവിടെയുള്ള ഫയലുകൾ നമ്മൾ പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭിച്ച വിവരം, ഒരു വർഷ കാലയളവിൽ റബ്ബർ ബോർഡിന്റെ ഓരോ ഓഫീസിലും നാമമാത്രമായ വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
റബ്ബർ ടാപ്പ് മാത്രം ചെയ്യുന്നതിന് മരമൊന്നിന് 2 രൂപയും ടാപ്പ് ചെയ്തത് പാൽ ശേഖരിച്ച് നൽകുന്നതിന് 2.50 രൂപ നിരക്കിലും റബ്ബർ ടാപ്പ് ചെയ്ത് പാലെടുത്ത് ഷീറ്റാക്കി നൽകുന്നതിന് 3 രൂപ നിരക്കിലും കൂലി വർദ്ധിപ്പിക്കും. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് TK Muhammad, സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഫ, സംസ്ഥാന ട്രഷറർ ഏലിയാസ് കുര്യൻ, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സൈനുദ്ദീൻ ദാസൻ, ഷിബു തോമസ് എന്നിവർ മലപ്പുറത്ത് വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.